ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ടും ഇഫ്താറിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകേണ്ടതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് 2 ടീസ്പൂണ് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് 2 അല്ലി വെളുത്തുള്ളി ചെറുതായി കട്ട് ചെയ്തും അതുപോലെ തന്നെ ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി കട്ട് ചെയ്തും പാടെ ഇട്ട് കൊടുക്കാം. അത് നല്ലവണ്ണം ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ ഒരു 200 ഗ്രാമോളം ചിക്കൻ ആട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയ പീസാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ആ ചിക്കൻ ഏകദേശം ഒരു വൈറ്റ് കളറാവണ വരെയൊക്കെ നമുക്ക് ഈ എണ്ണയിൽ തന്നെ ഒന്ന് നല്ലവണ്ണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഏകദേശം ഒന്ന് കുക്കായി വരുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തി കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് 1 ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് കുരുമുളകിൻ്റെ പൊടി മാത്രമേ നമ്മൾ മസാല ആയിട്ട് നമ്മൾ ചേർത്തി കൊടുക്കണുള്ളൂ കേട്ടോ. അങ്ങനെ ഒന്നും പാടെ നല്ലവണ്ണം മസാല ഇൽക്ക് പിടിക്കണ വരെയൊക്കെ നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അങ്ങനെ ഏകദേശം ചിക്കൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്തി കൊടുക്കുന്നത് ഒരു മുക്കാൽ ഭാഗം കേട്ടോ ചിക്കൻ വേവായിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു സവാള ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ 1/4 കപ്പ് ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്തും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് നല്ലവണ്ണം തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ക്യാരറ്റും സവാളയൊക്കെ ഒന്ന് വാടി വരുന്ന വരെയൊക്കെ നമുക്കൊന്നൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. കുറച്ച് സമയത്തിന് ശേഷം ഇത് തുറന്നിട്ട് ഇതിലേക്ക് ഞാൻ ഒരു 1/4 കപ്പ് ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തും പാടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ചേർത്തിയാൽ മതി കേട്ടോ, ഇല്ല എഴുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ക്യാപ്സിക്കം നല്ലവണ്ണം വാടിയിട്ട് പോകണ്ട, ജസ്റ്റ് ഒന്ന് വാടി വരുന്ന വരെയൊക്കെ നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 1.5 ടേബിൾ സ്പൂണ് മൈദപ്പൊടി ചേർത്തി കൊടുക്കാം. അപ്പോൾ ഒരു ക്രീമി ആയിട്ടുള്ള ഫില്ലിംഗ് ആണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്, അതുകൊണ്ടാണ് മൈദപ്പൊടി ചേർത്തി കൊടുക്കുന്നത്. എന്നിട്ടിത് നല്ലവണ്ണം തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പ് പാലാണ് ചേർത്തി കൊടുക്കുന്നത്. അത് ഒഴിച്ച് കൊടുത്തിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ ഏകദേശം ആ പാലും മൈദയും പാടെ നല്ലവണ്ണം ഒന്ന് കുക്കാവണ വരേക്ക്, ഇത് നല്ല ടൈറ്റായിട്ട് വരുന്ന വരേക്ക് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഏകദേശം നല്ല ടൈറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിന് വേണ്ടത് ബ്രെഡാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെനിക്ക് ചെറിയ സൈസ് ബ്രെഡാട്ടോ കിട്ടിയിട്ടുള്ളത്, വലുതാണെങ്കിൽ വലുതെടുക്കാം, അതാവും കൂടുതൽ നല്ലത്. എന്നിട്ടിത് ജസ്റ്റ് ഒന്ന് ഒരു ഗ്ലാസ്സോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതൊന്ന് നടുവശം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് എടുത്ത ബ്രെഡിൻ്റെ പീസ് നല്ലവണ്ണം ഒന്ന് പരത്തിയെടുക്കണേ.
ഇനി അല്ലെങ്കിൽ ആദ്യം ബ്രെഡ് പരത്തിയിട്ട് കട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. രണ്ടായിട്ടും ചെയ്തെടുക്കാം. ബ്രെഡ് ജസ്റ്റ് ഒന്ന് ആവി കയറ്റിയതിന് ശേഷം പരത്തിയെടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് ഇത് പരത്തിയെടുക്കാൻ പറ്റും. അങ്ങനെ ഓരോന്നും ഞാൻ പരത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു കോഴിമുട്ട, അതിലേക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് ഞാൻ നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്, ഒന്ന് കോട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഇനി ഇതിൻ്റെ ഓരോ ബ്രെഡിൻ്റെ പീസിലേക്കും ഒരു ടീസ്പൂണ് ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫില്ലിങ് ഒരുപാടാവരുത്, ഞാൻ പറഞ്ഞല്ലോ അത് ചെറിയ ബ്രെഡായതുകൊണ്ട്. വലുതാണെങ്കിൽ നമുക്ക് കുറച്ചും പാടൊക്കെ ഫില്ലിങ് വെക്കാം. എന്നിട്ട് ഇത് ഇതുപോലെ മടക്കിയിട്ട് ഇതിൻ്റെ സൈഡ് വശത്തേക്കൊക്കെ ഒന്ന് ഈ റൗണ്ടിൽ മൊത്തമായിട്ട് തന്നെ ഒന്ന് വെള്ളം ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അത് നമുക്കൊന്ന് ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ടാണ് എല്ലാ വശത്തേക്കൊന്ന് ആക്കി കൊടുക്കാം. ഇനി ഇത് രണ്ട് വശം പാടെ തമ്മിൽ കൂട്ടിയിട്ട് നമുക്കൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പം നല്ലവണ്ണം തന്നെ ഒട്ടിച്ചെടുക്കണേ, ആ ഫില്ലിംഗ് ഒന്നും പുറത്ത് പോരാത്ത രീതിയിൽ തന്നെ നമുക്കിത് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ വെള്ളമാക്കിയാൽ അവിടെ തന്നെ ഒട്ടിക്കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലവണ്ണം തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അല്ലാതെ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുട്ടയുടെ മിക്സിയിൽ ഓരോന്നായിട്ട് ഇട്ടിട്ട് ബ്രെഡ് ക്രംസിൽ ഇട്ടിട്ട് നല്ലവണ്ണം തന്നെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാതും ഇതുപോലെ തന്നെ മുട്ടയിലും ബ്രെഡ് ക്രംസിലും ഇട്ടിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്യാനുള്ള എണ്ണ നല്ല ചൂടായ സമയത്ത് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം നല്ല ചൂടായ സമയത്ത് തന്നെ ഇട്ട് കൊടുക്കണേ, തീ കുറച്ച് വെച്ചിട്ട് ഒരിക്കലും ഇത് വേവിച്ചെടുക്കരുത്. അങ്ങനെ ഒരു വശം ആവണ സമയത്ത് ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ എല്ലാതും ഞാൻ ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉൾവശം നല്ല ക്രീമി ആയിട്ടുള്ള ഒരു ഫില്ലിങ്ങോട് കൂടിയ ഒരു സ്നാക്സ് കൂടിയാണിത്. അപ്പോൾ ഇതുപോലെ ഒരു സ്നാക്സ് ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം.